പരീശന്മാരിൽ ഒരുവനായ ശീമോന്റെ ഭവനത്തിൽ കർത്താവായ യേശുവിനെ ക്ഷണിപ്പാൻ ഇടയായി. അപ്രകാരം ശീമോനോടൊപ്പം ശീമോന്റെ ഭവനത്തിൽ യേശു പന്തിയിൽ ഇരിക്കുമ്പോൾ ആ ഭവനത്തിലേക്ക് ഒരു പരിമള തൈലവുമായി ഒരു സ്ത്രീ കയറി വരുവാൻ ഇടയായി. ഒരുപക്ഷെ യേശുവിന്റെ കാൽക്കലിരുന്ന് ഈ സ്ത്രീ ചെയ്യുന്ന ഈ പ്രവർത്തികളിൽ പലതും ഈ ഭവനത്തിലേക്ക് യേശുവിനെ ക്ഷണിച്ച ശീമോന് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. എന്നാൽ ശീമോൻ ചെയ്യാതിരുന്ന സ്ഥാനത്ത് യേശുവിന്റെ കാലുകൾ കഴുകുകയോ യേശുവിന്റെ തലയിൽ എണ്ണ പകരുകയോ യാതൊന്നും ഈ ശീമോൻ എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യാതിരിക്കുമ്പോൾ അവരെല്ലാം നോക്കി നിൽക്കെ മറ്റൊരു സ്ത്രീയെ ദൈവം ഒരുക്കുവാൻ ഇടയായി. ഞാൻ പറയുന്നത്, ദൈവസന്നിധിയിൽ നാം ചെയ്യേണ്ടിയ പല പ്രവർത്തികളും നമ്മൾ ചെയ്യാതെ ഇരുന്നാൽ ദൈവം നമുക്ക് പകരം മറ്റൊരുവളെ അല്ലെങ്കിൽ മറ്റൊരുവനെ ദൈവം ഉറപ്പായും കൊണ്ടുവരിക തന്നെ ചെയ്യും. നാം ആയിരിക്കുന്ന സ്ഥാനത്ത് നമ്മെ ഏൽപ്പിച്ച ഓരോ പ്രവർത്തികൾ അത് വിശ്വസ്തതയോടെ ചെയ്ത് കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഈ നാളുകളിൽ പ്രയോജനപ്പെടാൻ കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.